Hello guys, welcome back to my YouTube channel. This is Alita watching is ALVIN and ALEETA. അപ്പോൾ നമ്മുടെ കലോത്സവമൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാനുണ്ട് കേട്ടോ രണ്ട് പ്രോഗ്രാമിന്. ഞാൻ ഒപ്പനക്കും ഉണ്ട്, മലപ്പുലയാട്ടത്തിനും ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബസ് ഉണ്ടായി, അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കൂൾ ബസ്സിനാണ് സ്കൂളിലോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് കലോത്സവം വന്നത് കുനുമാവ് സ്കൂളിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ സ്കൂളിൽ നിന്ന് എല്ലാവരും കൂടി കുനുമാവിലോട്ട് പോവാണ്. എല്ലാവരും ഉണ്ട്. ദേ ഇവിടെ എന്താണ് പേടിച്ചിട്ടൊക്കെ ഓരോരുത്തർ ഇരിക്കുന്നുണ്ട് കേട്ടോ, പാട്ടൊക്കെ പാടാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങളിത് ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾക്ക് മൂന്ന് മണിക്കാണ് പ്രോഗ്രാം വരുന്നത്. അങ്ങനെ ഞങ്ങളിത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്കൊരു പൊട്ടുണ്ട്, ചന്ദനമുണ്ട്, കണ്ണെഴുതണം, പിന്നെ ആ കുത്ത് കുത്തണം, അത്രേ ഉള്ളൂ. പിന്നെ പൂ വെക്കണം. ഈ പ്രാവശ്യത്തെ ഡ്രസ്സ് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ അടിപൊളി ഡ്രസ്സായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. മംഗളം കളി എന്താണ് എന്തുട്ടായിരുന്നു, പിന്നെ ഒരു പേരും കൂടി ഉണ്ടായി, ആ മലപ്പുലയാട്ടം, പണിയ നൃത്തം. അപ്പോൾ ഈ മൂന്ന് പ്രോഗ്രാം ഉണ്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് ടീമുകാരും റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രോഗ്രാം വരുന്നത് ചന്തക്കപ്പേളയിലും ഞങ്ങൾ ഡ്രസ്സ് ചെയ്യണത് ഞങ്ങൾ സ്കൂളിലുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഇപ്പോൾ ചന്തക്കപ്പേളയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ദേ പണിയ നൃത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ.
പരുവമായി ഗൈസ്. അയ്യോ, ഇനി വീട്ടിലെത്തിയാ മതി. പക്ഷെ എന്റെ ബാഗും ചെരുപ്പും കാണാനില്ല. അതാണ് കൊരങ്ങ് അനഘ. ഞങ്ങള് കലോത്സവത്തിന് ഇരുന്നിട്ട് കലോത്സവത്തിന് ഇരുന്നിട്ട് ഞങ്ങൾ മൈലാഞ്ചി ഇട്ടു. കാരണം ഇനി ഞങ്ങൾക്ക് മൈലാഞ്ചി ഇടാനുള്ള സമയമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇരുന്ന് മൈലാഞ്ചി ഇട്ടു. അരണ്ട രണ്ട് കയ്യിലിട്ടു. രണ്ട് കൈ കാണിക്ക്. കടാ കടാ. എന്റെ ഒരു കയ്യിലിട്ടിട്ട് ദേ ഓടെ ഇതായിപ്പോയി. അവിടെ വെച്ച് പോയി മുഴുവൻ കഴുകി ഞാൻ. ഒന്നുമില്ല കയ്യിൽ.
പിന്നെ ഞാൻ ദേ കരിമാട് സ്കൂളിലെത്തി.
ആ, നാളെ പോണുണ്ടാ?
ഇനി നമുക്ക് വീട്ടിൽ പോകണം. അപ്പം നാളെ എനിക്കിനി ഒപ്പനയുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വേണം മൈലാഞ്ചിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
ഇല്ല. ഇതോളാം
അങ്ങനെ ദേ ഇപ്പം അപ്പം വരും. അപ്പം ഞാൻ അപ്പൻ്റെ കൂടെ പോവും.
ഇതോളാം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നാണ് ഒപ്പന. ഞങ്ങളിത് അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും സ്കൂളിൽ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങളിത് ഇപ്പോൾ കുനുമാവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പന ടീം മാത്രമേ ഉള്ളൂ ഈ ബസ്സിൽ. കാരണം ഞങ്ങൾക്കാണ് ഫസ്റ്റ് പ്രോഗ്രാം, ഞങ്ങളുടെയാണ്. എന്തോ ഒമ്പതരക്കോ പത്ത് മണിക്ക് എന്താണ്ടാണ് നമ്മുടെ പ്രോഗ്രാം. നമ്മുടെ യു പി പിള്ളേരും ഉണ്ട്, എച്ച് എസ്സുകാരും ഉണ്ട് ഈ ബസ്സിൽ.
ഗൈസ്, നമ്മളിപ്പോ ദേ മേക്കപ്പിന് വന്നേക്കാണ്. ഇത് യു പിക്കാരാണ് ഈ ഇരിക്കുന്നത് മുഴുവനും. ഇത് യു പി മണവാട്ടി. ഇവളൊന്നും ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ ദേ ഇവിടെ അവിടെ അവിടെ അലഞ്ഞ് നടക്കുന്നുണ്ട്. ദേ ഒരാളിവിടെ മേക്കപ്പ് ചെയ്യുന്നു.
കണ്ടില്ല, അവിടെ എല്ലാവരും എല്ലാവരും ഉണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഞാൻ എച്ച് എസ്. ഞങ്ങളുടെ ഡ്രസ്സ് കണ്ടോ? ഈ പ്രാവശ്യം ഞങ്ങളുടെ ഡിഫറെൻ്റ് ആണ് ഡ്രസ്സ്. പക്ഷെ ഇവർക്ക് സെയിം തന്നെയാണ് കേട്ടോ. യു പിക്കാർക്ക് പച്ച തന്നെ, ഞങ്ങൾക്ക് നീല എടുത്ത് ഈ പ്രാവശ്യം.
പിന്നെ ഗൈസ്, ഞാൻ മേക്കപ്പ് ചെയ്യാനിരുന്നു കേട്ടോ. എന്തായാലും നല്ല പോലെ പുട്ടിയടിക്കുമല്ലോ ഒപ്പനക്ക്. നല്ല പോലെ ദേ ഇപ്പം ഇട്ടിട്ടുണ്ട് മേക്കപ്പൊക്കെ. എന്താണ്ടൊക്കെ പൗഡറൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ മുഖത്ത്. ഞാൻ ഇതിനു മുമ്പ് ഒപ്പന മേക്കപ്പ് ചെയ്യണത് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ.
ഗൈസ്, നമ്മുടെ പിള്ളേരാണ് അവിടെ ഒപ്പന കളിക്കുന്ന യു പി. പക്ഷെ കാണാൻ പറ്റുന്നില്ല നിങ്ങക്ക്. ഞങ്ങൾക്കാണ് ഗൈസ് പേടിയാവുന്നത്. നല്ല രസമുണ്ട്. അയ്യോ, കേറി ഇറങ്ങിയ കേറി ഇറങ്ങിയ നിക്കണേ. കോറസിന്റെ ഒരാളുടെ മാത്രം ഒച്ച കേൾക്കുന്നുള്ളൂ.
വേറെ എന്നെ വ്ളോഗിൽ
കോലത്തിലാണ് എല്ലാരും. അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാം. ദേ അവിടെയാണ് ഫുഡ്, അവിടെയാണ് ഫുഡ്.
വിശന്നിട്ട് പാടില്ല മനുഷ്യൻ. വേഗം വേഗം വാ, തീർന്നു.
പിന്നെ തീർന്നോ? അതെന്താണ്?
കൂടെ
ഗൈസ്, നമുക്ക് ഫുഡ് കഴിക്കാം കഴിക്കാം. വന്നേ
ശരിടി.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു. തമ്പു പറ, എങ്ങനെയുണ്ട്?
അച്ചാറ് പൊളി.
അവൾ അച്ചാറിന്റെ ഒരു കോളം എടുത്തു വെച്ചിട്ടുണ്ട്. ആ കണ്ടില്ലേ ഗൈസ്? ഇനി ഞങ്ങൾ ചോറ് തിന്നിട്ട് വരാം. ബൈ. എനിക്ക് എങ്ങനെയാലും കുടുംബം എത്തിയാൽ മതി ഗൈസ്. എത്ര ക്ഷീണിച്ചു ഗൈസ്. നമ്മൾ വീട്ടിൽ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോവാം. Okay, bye.